അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ മുപ്പത്തിയെട്ട് ആയത്തും മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തുമാണ്. ഈ രണ്ട് ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് മനസ്സിലാവുന്നത് മനുഷ്യരാശിക്ക് മൊത്തവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഹവ്വാ ബീവിക്കുമൊക്കെയാണ് നിർദ്ദേശം കൊടുക്കുന്ന രംഗം റസൂലിനോട് പറയുന്നത്. എങ്കിലും ലോക മാനവത്തിനും ലോക മനുഷ്യർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. ആ നിർദ്ദേശം എന്തെന്നാൽ, എൻ്റെ പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോയാൽ ഒരിക്കലും നിങ്ങൾക്ക് ഭയപ്പെടേണ്ടി വരികയില്ല, ഒരിക്കലും നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടിയും വരികയില്ല എന്നല്ലാഹു പറയുന്നു. മറിച്ചാണെങ്കിൽ നിങ്ങൾ നരകത്തിൻ്റെ അവകാശികളായി തീരുകയും ശാശ്വതമായി ആ നരകത്തിൽ വസിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും, ഞാൻ നിസ്കരിക്കുന്നല്ലോ, നോമ്പ് പിടിക്കുന്നല്ലോ, ഹജ്ജ് ചെയ്യുന്നല്ലോ, എന്നിട്ടും എനിക്കെന്തേ ദുഃഖം? അള്ളാഹു പറയുന്നു, എന്നെ പിൻപറ്റുന്നവർക്ക് ഒരു കുഴപ്പമുണ്ടാവും. അങ്ങനെ നമ്മൾ ചിന്തിച്ചേക്കാം. ശരിയായി. എന്താണ് നമ്മളുടെ പ്രശ്നം? നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് പിടിക്കുന്നുണ്ട്, ഹജ്ജ് ചെയ്യുന്നു. നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നത് തെറ്റ്, അത് അള്ളാഹ് പറഞ്ഞ കാണത് കാണരുതേ എന്ന് പറഞ്ഞ് നമ്മൾ കാണും. സംസാരിക്കരുതേ എന്ന് പറഞ്ഞ് നമ്മൾ സംസാരിക്കും. ചെയ്യരുതേ എന്ന് പറഞ്ഞ് ചെയ്യും. ഇതൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ വീണ്ടും നിസ്കരിക്കും, നോമ്പ് പിടിക്കും. അപ്പം നമ്മളുടെ മനസ്സിൻ്റെ ധാരണ നമ്മൾ അള്ളാഹുലേക്ക് അടുത്ത ആൾക്കാരാണ്, അതുകൊണ്ട് ഈ ദുഃഖങ്ങളൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്? പക്ഷേ നമ്മൾ അള്ളാഹുലേക്ക് അടുത്തില്ല. അടുത്തെങ്കിൽ ഒരയൽവാസി ഒന്ന് രക്ഷപ്പെട്ടു, നമ്മൾ അസൂയ കാണിക്കുമോ? ഇല്ല. ഒരയൽവാസി പട്ടിണി കിടക്കും, അവർക്ക് എന്തെങ്കിലും കൊടുത്തിട്ടല്ലാതെ നമ്മൾ കഴിക്കില്ല. കാരണം നമ്മൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ടില്ല. അങ്ങനെ ഉള്ളവർക്കാണ് രോഗങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം വരുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും നിസ്കരിച്ചല്ലോ, നോമ്പ് പിടിച്ചല്ലോ. പിന്നെ നമ്മളൊന്ന് വിചാരിക്കും, കൊച്ചു കുട്ടിയേക്ക്, ഒന്നും അറിയാത്ത കുട്ടിയേക്ക് വലിയ രോഗങ്ങളല്ല കൊടുക്കുന്നല്ലോ.
അതെന്തിനാണ്? അത് മനുഷ്യന് ബാക്കിയുള്ളവർക്ക് പാഠമാകാനും, വ്യക്തമായിട്ട് മനസ്സിലാക്കണം, ബാക്കിയുള്ളവർക്ക് പാഠമാകുവാനും സ്വർഗത്തിൽ കുറച്ച് വി ഐ പികൾ വേണം. സ്വർഗത്തിൽ മനസ്സിലായി ഉന്നതമായ പദവികൾ എത്തുന്ന മനുഷ്യരുണ്ട് സ്വർഗത്തിൽ. ആ കൂട്ടത്തിലാണ് എവരെയൊക്കെ ഇന്ന് എണ്ണപ്പെടുക. അപ്പോൾ അവർക്ക് ദുനിയാവിൽ ചിലപ്പോൾ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും കൊച്ചുകുട്ടികളും ഒക്കെ ആയിരിക്കും. പക്ഷേ അവർ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനങ്ങളിലായിരിക്കും. ഹിസാബില്ലാതെ പോവും, സിറാത്തുൽ മുസ്തഖീം എന്ന പോലെ പറന്നു പോകും. അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വലിയ പദവികളാണ്. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മളുടെ ഒരു പാപം, നമ്മൾ നമ്മളെ ശരീരത്തിൽ ഒരു മുള്ള് തറച്ചു, ആ മുള്ള് അത് തറച്ചത് എടുത്തു മാറ്റുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ പാപം അള്ളാഹു പൊറുക്കും എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ കൊച്ചുകുട്ടിയൊക്കെ വരുന്നത് എന്താണ്? അത് നമ്മളെ ബാക്കിയുള്ളവർക്ക് മനസ്സിലാകുവാനും കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ തീരുമാനമാണെന്നും അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നും ഒരു പാഠം നമുക്കതിൽ നിന്ന് ഉൾക്കൊള്ളാനും സ്വർഗത്തിലെ വി ഐ പികളെ അള്ളാഹു സൃഷ്ടിക്കുകയും ചെയ്യുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നിസ്കരിക്കുന്നവരാണ്, നോമ്പ് പിടിക്കുന്നവരാണെങ്കിൽ നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്തിട്ടില്ല. അള്ളാഹുവിലേക്ക് അടുക്കുകയാണെങ്കിൽ നാട്ടുകാരുടെ കാര്യം പരദൂഷണം പറയില്ല, ഒരാളോട് അസൂയ വയ്ക്കില്ല, കച്ചവടത്തിൽ അമിതലാഭം എടുക്കില്ല, കള്ളം പറയില്ല, മോഷണം നടത്തില്ല. അങ്ങനെ ഒരുപാട് തെറ്റുകളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കും. അപ്പം നമ്മൾ അള്ളാഹു ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് യാതൊരു കുഴപ്പമില്ല. ഇതൊക്കെ നമ്മളിലുണ്ട് എങ്കിൽ പ്രശ്നമാണ്. ഖുർആനിലേക്ക് കടക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽനാ ഹ്ബിതൂ മിൻഹാ ജമീആ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. വല്ലദീന കഫറൂ വകദ്ദബൂ ബിആയാതിനാ ഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. അല്ലാഹ് അവരോടായി ഇതാ പറയുന്നേ, ഇറങ്ങൂ ഈ വീടന്ന് എല്ലാ പേരും. വീണ്ടും റഹീമായോൻ ഇതാ പറയുന്നേ, അവരും വിറച്ചീതാ നിൽക്കുന്നുണ്ടേ. മാർഗനിർദ്ദേശം നിങ്ങൾക്കായി എന്നിൽ നിന്നുമേ വന്നാലന്ന് സത്യം അതെല്ലാമേ അറിഞ്ഞ് നിങ്ങൾ അതിനാൽ എന്നിലും ഉറച്ചു നിങ്ങൾ. എന്നാലവർക്കുമേ ഭയപ്പെടേണ്ട, ഖേദം ഒരിക്കലും അവർക്കും ഇല്ല. നേരെ മറിച്ചാണ് നിലപാടെങ്കിൽ നരകം അവർക്കാണ് എന്നും എന്നും. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽന ഹ്ബിതൂ മിൻഹാ ജമീഅ. അള്ളാഹിൻ്റെ റസൂലിനോട് അള്ളാഹു പറയുകയാണ്, നബിയെ, ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളുക. കാരണം ആ പഴം ഭക്ഷിച്ചല്ലോ ആദം നബി അലൈഹി ഇസ്ലാം, ഹവ്വാ ബീവി. അങ്ങനെ അള്ളാഹു എല്ലാവരോടും, എനിക്ക് തോന്നുന്നത് ഷെയ്ത്താനോട് ഉൾപ്പെടെയാണ് എന്നാണ് ഈ വാക്ക് പറയുന്നത്. ഖുൽന ഹ്ബിതൂ മിൻഹാ ജമീഅ, ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങി പൊയ്ക്കൊള്ളുക. അപ്പോൾ ഇബിലീസും പെടും, എല്ലാവരെയും, ആദം നബി, ഹവ്വാ ബീവി, ഇബിലീസ്, ഇബിലീസിൻ്റെ സന്തതികൾ മൊത്തത്തിനെ ഇറക്കി വിടുക. ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ, എന്നിട്ട് അല്ലാഹു പറയുകയാണ്, എപ്പോഴെങ്കിലും എന്നിൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്ന് കിട്ടുകയാണ് എങ്കിൽ, എപ്പോഴെങ്കിലും എന്നിൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് കിട്ടുകയാണ് എങ്കിൽ, ലോകമാനവതയോട്, ലോകമനുഷ്യനോട് പറയുകയാണ് അള്ളാഹു, ഫമൻ തബിഅ ഹുദായ, ആരെങ്കിലും എൻ്റെ മാർഗദർശനം പിൻപറ്റിയാൽ ഫലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് യാതൊന്നും ഭയപ്പെടേണ്ടി വരില്ല. എന്നിട്ടോ വലാഹും യഹ്സനൂൻ, ദുഃഖിക്കുകയും വേണ്ടി വരില്ല നബിയേ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോയാൽ ഒരാൾക്കും ദുഃഖിക്കുകയോ പ്രയാസപ്പെടുകയോ വേണ്ട. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ എതിര് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ദുഃഖങ്ങളും രോഗങ്ങളും അതുപോലുള്ള പ്രശ്നങ്ങളുമൊക്കെ വരുന്നത്. നമ്മൾ വിചാരിച്ചു പോകും, ഞാൻ അള്ളാഹുവിലേക്ക് അടുക്കുകയാണല്ലോ, ഞാൻ നിസ്കരിക്കുന്നവനാണല്ലോ, നോമ്പ് പിടിക്കുന്നവനാണല്ലോ. ശരിയായിരിക്കാം, പക്ഷേ നിസ്കരിച്ചിട്ട് ഇങ്ങോട്ടിറങ്ങി നമ്മൾ പറയുന്നത് അന്യവൻ്റെ പരദൂഷണമാണ്. നമ്മളുടെ വീട്ടിൻ്റെ അടുത്തുള്ള അയൽവാസി എന്തെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടു പോയാൽ അവനോട് നമ്മൾ അസൂയ വെക്കുകയാണ്. നമ്മൾ അമിതമായ ചെറിയ വിലയുള്ള സാധനങ്ങൾ അമിതമായ വിലയ്ക്ക് വിൽക്കുകയാണ്. നമ്മളെ വീട്ടിൽ വളർത്തുന്നതായ ഉരുക്കളൊക്കെ ഉണ്ടല്ലോ, ആട് പോത്ത് ഇങ്ങനെയൊക്കെ ഉള്ളത്, വൻ വൻ ഭയങ്കരമായ വില ചോദിച്ച് പാവങ്ങളെ കഷ്ടപ്പെടുത്തുകയാണ്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ട് നിസ്കരിച്ചിട്ട് ഫലമുണ്ടോ? അള്ളാഹുവിലേക്ക് നമ്മൾ അടുത്തോ എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, വല്ലദീന കഫറൂ, നേരെ മറിച്ച് നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയും വകദ്ദബൂ, ഈ പരിശുദ്ധമായ ഖുർആൻ കള്ളമാണെന്ന് പറയുകയും ബിആയാതിനാ, ഇങ്ങനെ നമ്മളുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയും അത് നിഷേധിച്ച് തള്ളുകയും ചെയ്യുന്നവർക്ക് ഉലായിക അസ്ഹാബുന്നാരി ഹും ഫിഹാ ഖാലിദൂൻ, അങ്ങനെയുള്ളവർക്ക് നബിയെ നരകം മാത്രമായിരിക്കും. മാത്രവുമല്ല നബിയെ, അവർ എന്നെന്നും അതിൽ തന്നെയാണ് നബിയെ, അവരുടെ താമസവും അതിൽ നിന്നും ഒരിക്കലും അവർക്ക് മടക്കമില്ല യാ റസൂലല്ലാഹ്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഞാൻ പരിശുദ്ധമായ ഖുർആനാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഖുർആനിൽ യാതൊരു വിധമായ വിദ്യ ഒരു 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 തെറ്റുമോ ഒരു കളങ്കമോ ഒന്നും തന്നെയില്ല. ഇത് അള്ളാഹു പറഞ്ഞ കാര്യം നിങ്ങളുടെ മുന്നിൽ പച്ചയായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രം. അപ്പം അതുകൊണ്ട് നമ്മളാരും നിരാശപ്പെട്ടു പോകാതെ അള്ളാഹുവിലേക്ക് അടുക്കുക, അടുക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുക. അസ്സലാമു അലൈക്കും.